നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറിയൊക്കെ തൊട്ട് വന്നിരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണെന്ന് പ്രത്യേകത എന്നല്ലേ. അപ്പോൾ സത്യമാണ്, പ്രത്യേകതയുണ്ട്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, മാർച്ച് 21-ാം തീയതി. ഞാൻ ഇംഗ്ലീഷ് മാസമാണ് നോർമലി നമ്മൾ നോക്കാറ്, മലയാള മാസം അധികം അങ്ങനെ നോക്കാറില്ല, അതാണ് സത്യം. അതിലെ കുട്ടികളെയൊക്കെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ അമ്പലത്തിലേക്കൊന്ന് പോയി, ആറ്റുകാലാണ് പോയത്. ഉത്സവം നടക്കുന്ന സമയത്ത് എനിക്ക് പോകാൻ പറ്റിയില്ല അമ്പലത്തിൽ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ പോയിട്ട് വന്നു. അമ്മ വിളിച്ചപ്പോൾ അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എങ്കിൽ ഞാൻ പോയിട്ട് വരാമെന്ന് വെച്ചിട്ട് പോയി. മനസ്സ് നിറഞ്ഞ് തൊഴുതു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, എന്നാലും നല്ല രീതിയിൽ അമ്മയെ തൊഴാൻ പറ്റി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ദാ നേരെ വന്ന് വീഡിയോ എടുക്കാനായിട്ട് ഇരിക്കുവാണ്. ഇന്നിപ്പോൾ നല്ലൊരു ദിവസമായിട്ട് ഞാൻ നമ്മുടെ ചാനലിൽ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഒരു Beginners Beauty Guide എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, എല്ലാവർക്കും ഒരുങ്ങി നടക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ തന്നെയാണ് ഒട്ടുമിക്കവരും. വളരെ വളരെ ചുരുക്കം ചില ആൾക്കാർക്കൊക്കെ അങ്ങനെ തീരെ മേക്കപ്പ് ഒന്നും ഇഷ്ടമില്ലാതെ അല്ല അങ്ങനെയൊക്കെ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പം അതായത് ഞാനൊരു 18 വർഷം മുന്നെയാണ് നാട്ടിൽ നിന്ന് ഞാൻ അബുദാബിക്ക് പോകുന്നത്. അപ്പോൾ ആ സമയത്തൊന്നും ഈ പറഞ്ഞ മാതിരി ആ ഒരു വ്യത്യാസം ഞാൻ പറയുന്നതാണ്. അതായത് ഇപ്പം ഞാൻ 18 വർഷത്തിന് ശേഷം വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് പുറത്തോട്ടേക്ക് ഇപ്പോൾ ഇറങ്ങി കഴിയുമ്പോൾ എല്ലാവരും അത്യാവശ്യം നല്ല രീതിയിൽ ഒരുങ്ങി നടക്കുന്നതാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. മുമ്പൊക്കെ ഇപ്പം ഞാനൊക്കെ കുറച്ചും കൂടെ, അതായത് ഈ 18-20 വർഷങ്ങൾക്ക് മുന്നേ നമുക്ക് ലിപ്സ്റ്റിക് ഇട്ടെടുക്കുക തന്നെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഭയങ്കര ഒരു ചമ്മലായിരുന്നു. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ സീരിയസ്ലി? ഇപ്പോൾ എനിക്കൊക്കെ ലിപ്സ്റ്റിക് ഇടാൻ ഇഷ്ടമാണ്, പക്ഷേ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ആരെങ്കിലും വെറുതെ നോക്കുന്നതായിരിക്കും ആൾക്കാർ, പക്ഷേ നമ്മുടെ ഉള്ളിൽ അയ്യോ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ടിരിക്കുന്നതുകൊണ്ടാണോ നോക്കുന്നത്, അങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷൻ, അങ്ങനെയൊക്കെ ഒരു ടൈം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇപ്പോൾ പ്രായഭേദമന്യേ എല്ലാവരും നല്ല രീതിയിൽ ഒരുങ്ങി നടക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഞാൻ പക്ഷേ എല്ലാവർക്കും ഇപ്പോൾ ഞാൻ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഞാൻ ഈ ഒരു കോഴ്സ് ചെയ്യണ സമയത്താണെങ്കിലും പലരും എൻ്റെ അടുത്ത് ഇങ്ങനെ പല സംശയങ്ങളും വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ട്, നമുക്ക് ഇപ്പോൾ ഫൗണ്ടേഷൻ ഇടുന്നുണ്ട്, സ്കിൻ കെയർ ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും പലർക്കും അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു രീതി ഫോളോ ചെയ്ത് പോകാനായിട്ട് പലർക്കും അറിയില്ല. ഇപ്പോൾ നമുക്കറിയാം ഈ ഇൻസ്റ്റാഗ്രാമും അത് ഇതെല്ലാം റീൽസിലൊക്കെ ഇഷ്ടംപോലെ ബ്യൂട്ടി വ്ളോഗേഴ്സ് വന്നിരുന്ന് ഓരോ പ്രോഡക്ട്സിനെ കുറിച്ചും റിവ്യൂ അവർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ചേരുന്നതാണോ, നമ്മുടെ സ്കിൻ ടോണിന് ചേരുന്നതാണോ, നമ്മുടെ സ്കിൻ ടൈപ്പിന് ചേരുന്നതാണോ എന്നൊന്നും നോക്കാതെ പലരും വാങ്ങിച്ച് യൂസ് ചെയ്യുന്നുണ്ട്. ഈവൻ ഞാനടക്കം മുമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാണുമ്പോൾ നമ്മുടെ സ്കിൻ ടൈപ്പിന് ചേർന്നാണോ എന്നൊന്നും നമ്മൾ നോക്കത്തില്ല. ആ ഓക്കെ, നല്ല റിവ്യൂ കാണുന്നു, അത്യാവശ്യം വലിയ റേറ്റ് കുഴപ്പമില്ല എന്ന് കരുതി നമ്മൾ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ടുമുണ്ട്, പണി കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ അറിഞ്ഞുകൂടാത്ത കുറേ വിഭാഗം ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, ഞാനൊരു കോഴ്സ് കഴിഞ്ഞ് അധികം ആയിട്ടില്ല. അപ്പം ഞാൻ തിയറിറ്റിക്കലി പ്രാക്ടിക്കലി ഒക്കെ പഠിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്കിത് തോന്നിയത്. എനിക്ക് പറ്റുന്ന പോലെ വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ആയിരിക്കും ഞാനിത് പറയാൻ പോകുന്നത്. ഇപ്പോൾ ഇതാ കാണാം, നിങ്ങൾക്ക് കാണാം, നോട്ട്സും കാര്യങ്ങളെല്ലാം ഞാൻ പ്രിപ്പയർ ചെയ്തിരിക്കുവാണ്. അപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു കാര്യമായിട്ട് ഞാൻ എത്തുമ്പോൾ അതിനെന്തെങ്കിലും ഒരു എന്താ എനിക്കൊരു ഉറപ്പ് വേണ്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ നോട്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് 2-3 ദിവസമായിട്ട് ഇതിൻ്റെ പുറകെ ആയിരുന്നു. അപ്പോൾ ഇതൊരു സീരീസ് പോലെ നമുക്ക് പതുക്കെ ചെറിയ ഒത്തിരി വലിയ വീഡിയോ ഒന്നും ആക്കാതെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് പോകാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി കത്തി വെച്ച് സമയം കളയണ്ട. ഇപ്പോൾ തന്നെ 3 മിനിറ്റ് 4 മിനിറ്റ് ആവുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം പോരെ.
ആദ്യം തന്നെ നമ്മളൊരു സ്കിൻ കെയർ ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ സ്കിൻ ഒന്ന് അനലൈസ് ചെയ്യുക. നമ്മുടെ സ്കിൻ ടൈപ്പ് എന്താണെന്നറിയുക, നമ്മുടെ സ്കിൻ എന്താ പറയുക, സ്കിൻ ടോൺ, അണ്ടർ ടോൺ ഇതെന്താണെന്നുള്ളതെല്ലാം ആദ്യം അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസിയാണ് കാര്യങ്ങൾ. ഈവൻ നമ്മുടെ ഫൗണ്ടേഷൻ ചൂസ് ചെയ്യാൻ പോലും നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും നമ്മുടെ ഈ സ്കിൻ ടൈപ്പും അല്ലെങ്കിൽ എന്താ പറയുക സ്കിൻ ടോണും എല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആദ്യം നമ്മുടെ സ്കിൻ ടൈപ്പ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. സ്കിൻ എത്ര നാല് തരം സ്കിൻ ടൈപ്സ് ആണുള്ളത്. Oily skin, dry skin, normal skin, combination skin, ഇങ്ങനെ നാല്. പിന്നെ ഉണ്ട് സെൻസിറ്റീവ് ഒക്കെ ഉണ്ട്. പക്ഷേ മെയിനായിട്ടുള്ള അത് സെൻസിറ്റീവ്സ് ഒക്കെ വളരെ വളരെ കുറച്ച് ആളുകൾക്ക് ഈ സെൻസിറ്റീവ് അത് ഒരു സ്കിൻ ടൈപ്പ് ആണോ എന്ന് വെച്ചാൽ എനിക്കത് അറിയില്ല. അത് എനിക്ക് തോന്നുന്നു ഒരു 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 സ്കിൻ കണ്ടീഷനാണ് ഈ നമ്മൾ സെൻസിറ്റീവ് സ്കിൻ എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ എന്ത് ചെയ്താലും ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്താലും അലർജി വരും അവർക്ക്, സ്കിൻ ചൊറിഞ്ഞ് തടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് ഈ സെൻസിറ്റീവ് സ്കിൻ. അപ്പോൾ അതല്ലാതെ നമുക്ക് മെയിനായിട്ട് നമ്മുടെ നോർമലി ആളുകളിൽ കാണാൻ പറ്റുന്ന നാല് തരം സ്കിൻ ടൈപ്പാണ് ഈ oily skin type, dry skin, combination skin, normal skin. ഇപ്പോൾ ഓയിലി സ്കിൻ എന്ന് പറയുമ്പോൾ എൻ്റെ ഓയിലി സ്കിന്നാണ്. ഇപ്പോൾ ഞാനിപ്പോൾ പുറത്ത് പോയിട്ട് വന്നതാണ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്തതാണ്, അല്ലെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ ഓയിലി സ്കിന്നിൻ്റെ മെയിൻ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ഫേസിൽ ഓയിൽ പ്രൊഡക്ഷൻ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലി സ്കിന്നിനെ ആക്നെ പ്രോൺ സ്കിൻ എന്നും പറയും കേട്ടോ, ആക്നെ പ്രോൺ സ്കിൻ എന്നും പറയും നമ്മൾ. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഫേസിലൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഇതിപ്പോൾ നിറച്ച് കുരുക്കളും ഒക്കെ വന്ന പാടുകൾ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അതെ കണ്ടില്ലേ? ഇതാണ് മെയിനായിട്ട് ഓയിലി സ്കിന്ന് വരുന്ന ഒരു മെയിൻ പ്രോബ്ലം. പിന്നെ ഭയങ്കര പോഴ്സ്, ഈ കുഴികളുമൊക്കെ വലിയ, കുറച്ചുകൂടെ വലിയ എന്താ ഓപ്പൺ പോഴ്സ് ആയിരിക്കും. അപ്പോൾ എന്താ പ്രശ്നം എന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് എപ്പോഴും ഒരു ഷൈനി, എന്താ പറയുക, ഒരു ഗ്രീസി എഫക്റ്റാണ്. നമ്മൾ രാവിലേക്ക് എണീച്ച് കഴിഞ്ഞാൽ നമുക്ക് നോക്കുമ്പോൾ അറിയാം, നമ്മുടെ ഈ മൂക്കിൻ്റെ അവിടെ, നെറ്റിയുടെ അവിടെ, ചിൻ അവിടെയൊക്കെ ഇങ്ങനെ നല്ലപോലെ ഓയിൽ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ പക്ഷേ ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലി സ്കിൻകാർക്ക് പെട്ടെന്ന് പ്രായം അറിയത്തില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും എല്ലാം വളരെ കുറവാണ് ഇവർക്ക്. ഓയിലി സ്കിന്നുകാർക്ക് അങ്ങനെയുള്ള പ്രോബ്ലംസ് വളരെ കുറവായ കാരണം പെട്ടെന്ന് പ്രായം ആവത്തില്ല. <laughs> നമുക്ക് പ്രായം പറയാമെന്നല്ലാതെ ഫേസിൽ പെട്ടെന്ന് പ്രായം അറിയത്തില്ല. കാരണം വെച്ചാൽ ഈ റിങ്കിൾസും ഫൈൻ ലൈൻസ് എല്ലാം മീൻസ് കുറവായിരിക്കും നമ്മുടെ ഫേസിൽ ഈ ഓയിൽ. കാരണം വെച്ചാൽ എപ്പോഴും ഈ ഓയിൽ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കിന്നാണ് ഓയിലി സ്കിൻ. അതാണ് ഓയിലി സ്കിൻ്റെ ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത്. ഇപ്പോൾ ഡ്രൈ സ്കിൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, പാച്ച്, ഭയങ്കര വലിഞ്ഞ് വരണ്ട ഒരു സ്കിന്നാണ്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നാട്ടിൽ വന്ന ശേഷം നല്ല ഓയിലി സ്കിന്നാണ്, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റും ഫേസിൽ ഇങ്ങനെ ഇങ്ങനെ നല്ല ഓയിൽ പ്രൊഡക്ഷൻ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ അബുദാബിയിലായിരുന്നപ്പോൾ ചില ക്ലൈമറ്റിക് കണ്ടീഷൻസിൽ ഭയങ്കര ഡ്രൈ ആവും എൻ്റെ സ്കിൻ. ഈ ഡ്രൈ എന്ന് പറയുമ്പോൾ നമ്മുടെ ഫേസ് ഭയങ്കര വലിഞ്ഞു മുറുകും. നമ്മൾ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ ഫേസ് ഭയങ്കര വലിഞ്ഞ് മുറുകി വരണ്ട് നമുക്കറിയാം. ഭയങ്കര നമുക്ക് മോയ്സ്ചറൈസിങ് ക്രീം തേച്ചാൽ പോലും ഫേസ് ഒന്ന് ഹൈഡ്രേറ്റഡ് ആയിട്ട് വെച്ചാൽ പോലും നമുക്ക് ആ ഒരു ഫീലിംഗ് ഭയങ്കര വലിഞ്ഞു മുറുകുന്നൊരു ഫീലിംഗ് കാണും ഡ്രൈ സ്കിന്ന്.
ഡ്രൈ സ്കിന്നിന് ഓയിൽ പ്രൊഡക്ഷൻ കുറവായിരിക്കും നമ്മുടെ ഫേസിൽ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോഴ്സ് എല്ലാം അത്ര, ഇപ്പോൾ ഓയിലി സ്കിൻ കമ്പയർ ചെയ്യുമ്പോൾ പോഴ്സ് ഒക്കെ കുറച്ചുകൂടി ചെറുതായിരിക്കും. കാരണം നമുക്ക് ഓയിൽ പ്രൊഡക്ഷൻ കുറവാണ് ഡ്രൈ സ്കിന്നിന്. പിന്നെ കുറച്ച് തിന്നാണ് നമ്മുടെ സ്കിൻ. ഓയിലി സ്കിന്നാണെങ്കിൽ കുറച്ചുകൂടി തിക്കാണ് നമ്മുടെ സ്കിൻ, കുറച്ചുകൂടി തിക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഡ്രൈ സ്കിന്നിന് ഭയങ്കര തിന്നാണ്, ഭയങ്കര ഡള്ളാണ്. ലൈക്ക് എപ്പോഴും ഡ്രൈ ആയിട്ട് ഇങ്ങനെ വലിഞ്ഞ് മുറുകിയിരിക്കുന്ന കാരണം നമ്മുടെ ഫേസ്, ലൈക്ക് ഡ്രൈ സ്കിൻകാരുടെ ഫേസ് എപ്പോഴും ഒരു ഡൾ ലുക്കാണ്. അതാണ് ഡ്രൈ സ്കിന്നിൻ്റെ ഒരു എന്താ പറയുക, അഡ്വാൻറ്റേജും ഉണ്ട് ഡിസഡ്വാൻറ്റേജും ഉണ്ട്. ഡ്രൈ സ്കിന്നിൻ്റെ എല്ലാ സ്കിന്നിനും അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട്. എല്ലാ സ്കിന്നും ഒരേപോലെ നമുക്ക് മെയിനായിട്ട് നമുക്ക് ഇതെല്ലാം ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാൻ, ഇപ്പോൾ ഡ്രൈ സ്കിന്നാണെങ്കിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വെള്ളം ധാരാളം കുടിക്കുക. എത്രത്തോളം വെള്ളം കുടിക്കാമോ അത്രത്തോളം സ്കിന്നിന് നല്ലതാണ്. ഇപ്പോൾ എനിക്കൊക്കെ പേഴ്സണലി എൻ്റെ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ എനിക്ക് വെള്ളം കുടിക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്. പക്ഷേ ഞാൻ എന്തെങ്കിലും ഡയറ്റും കാര്യങ്ങളൊക്കെ എടുക്കുവാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി അത്യാവശ്യം ഒരു 3-3.5 ലിറ്റർ വെള്ളം ഞാൻ ഡെയിലി കുടിക്കും. ആ സമയത്ത് എൻ്റെ സ്കിന്നിൻ്റെ വ്യത്യാസം എനിക്കറിയാവുന്നതാണ്. അത്ര എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടിരിക്കും നമ്മുടെ സ്കിൻ ആ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വെള്ളം ധാരാളമായിട്ട് കുടിക്കാൻ നോക്കുക. പിന്നെ നോർമൽ സ്കിൻ എന്ന് പറയുമ്പോൾ ചില എന്താ പറയുക, അതൊരു ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ ചില സമയത്ത് ഓയിലി ആയിരിക്കും, ചില സമയത്ത് കുറച്ച് ഡ്രൈ ആയിരിക്കും. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഈ പറഞ്ഞ മാതിരി പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല ഈ നോർമൽ സ്കിന്നിൽ. അങ്ങനെ ഫോളിക്കിൾസ് എല്ലാം ഭയങ്കര ചെറിയ സൈസുള്ള ഫോളിക്കിൾസ് ആയിരിക്കും ഫേസിൽ. ആക്നെ, ബ്ലെമിഷസ് അങ്ങനെ ഒന്നും കാണില്ല. അത് ക്ലിയർ സ്കിന്നായിരിക്കും നോർമൽ സ്കിൻ. അപ്പോൾ അതാണ് നോർമൽ സ്കിന്നിൻ്റെ. പിന്നെ ഇനി അടുത്ത വരുന്നത് കോമ്പിനേഷൻ സ്കിന്ന്. കോമ്പിനേഷൻ സ്കിന്നിന് ചിലപ്പോൾ ഓയിലി ആയിരിക്കും, ചില സമയത്ത് ഡ്രൈ ആയിരിക്കും. മെയിനായിട്ട് നമ്മുടെ ഈ ടീ സോൺ, ഈ ടീ സോൺ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയാണ്. ഇതാണ് ടീ സോൺ. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗം നെറ്റിന്ന് മൂക്ക് ഈ ഒരു ഭാഗത്തേക്ക് ഓയിലും ഈ ഒരു ചീക്സിൻ്റെ ഈ ഒരു ഭാഗം ഡ്രൈയും ആയിരിക്കും. നമുക്ക് ചീക്സിൻ്റെ ഈ ഭാഗം നമുക്ക് കാണാൻ പറയാം, ഇങ്ങനെ ഒരു ഫ്ലേക്ക് പൊരിഞ്ഞിളകിയിരിക്കത്തില്ലേ, അതുപോലെ ഇരിക്കും ഈ ഒരു ഭാഗം. ഈ ഒരു ഭാഗം ഭയങ്കര ഓയിലി ആയിരിക്കും. അതിനാണ് കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുന്നത്. അപ്പോൾ സ്കിൻ ടൈപ്സ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് സ്കിൻ ടോൺ ആണ്. സ്കിൻ ടോൺ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ 4 തരം സ്കിൻ ടോൺ ആണുള്ളത്. ഫെയർ, മീഡിയം, ലൈറ്റ്, ഡാർക്ക്, അങ്ങനെ 4 തരം സ്കിൻ ടോണാണ് നമുക്കുള്ളത്. ഇത് കൂടാതെ നമുക്ക് അണ്ടർ ടോൺ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അണ്ടർ ടോൺ പലർക്കും അറിയില്ല. അണ്ടർ ടോൺ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ടോൺ, നമുക്ക് ഈ പുറമേ കാണുന്ന, ഇപ്പോൾ എൻ്റെ ഈ ഒരു പുറമേ കാണുന്ന കളർ അല്ലാതെ നമ്മുടെ സ്കിന്നിനകത്തൊരു കളറുണ്ട്, അതിനെയാണ് അണ്ടർ ടോൺ എന്ന് പറയുന്നത്. അപ്പോൾ അണ്ടർ ടോൺ എത്ര തരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 തരമാണ് അണ്ടർ ടോൺ വരുന്നത്. Warm undertone, cool undertone, neutral undertone. അപ്പോൾ ഒരാൾക്ക് നമ്മുടെ സ്കിന്നിൻ്റെ അണ്ടർ ടോൺ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ മേക്കപ്പ് പ്രോഡക്ട്സ് ചൂസ് ചെയ്യാൻ പറ്റും. മെയിൻലി ഫൗണ്ടേഷൻ നമ്മുടെ സ്കിന്നിൽ അല്ലെങ്കിൽ നമ്മളൊരു മേക്കപ്പ് ചെയ്യുമ്പോൾ ബേസ് എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഈ ഫൗണ്ടേഷൻ എന്നൊക്കെ പറയുന്നത്. ഫൗണ്ടേഷൻ്റെ ഷെയ്ഡ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറുതായിട്ട് മാറിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. ആ ഷെയ്ഡൊക്കെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റണമെങ്കിൽ നമ്മുടെ കറക്റ്റ് അണ്ടർ ടോൺ മനസ്സിലായിരിക്കണം. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാം അണ്ടർ ടോണിൽ വരുന്ന കാറ്റഗറിയിൽ വരുന്ന ഒരാളാണ്. എങ്ങനെയാണ് നിങ്ങൾക്കത് കണ്ടുപിടിക്കാൻ പറ്റും? നമുക്ക് സ്വന്തമായിട്ട് വീട്ടിലിരുന്ന് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന മെത്തേഡ്സാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അണ്ടർ ടോൺ എങ്ങനെ കണ്ടുപിടിക്കുന്നുള്ളത് ഞാൻ ഈസി ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ആദ്യം വെയിൻ ടെസ്റ്റ്, നമ്മുടെ വെയിൻ നോക്കിയിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നാച്ചുറൽ ലൈറ്റ്, ഇതിപ്പോൾ ഞാൻ റിംഗ് ലൈറ്റാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ നാച്ചുറൽ ലൈറ്റ് നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് നിങ്ങളുടെ ഇവിടുത്തെ വെയിൻ നോക്കുക. ഈ വെയിൻ ഗ്രീൻ കളറിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ വാം അണ്ടർ ടോണിൽ വരുന്ന ആളാണ്.
അതല്ല, ബ്ലൂ ഓർ ഒരു പർപ്പിൾ ഒക്കെ ഒരു ടിൻ്റാണ് വരണമെങ്കിൽ നിങ്ങൾ കൂൾ അണ്ടർടോണിൽ വരുന്ന ഒരാളാണ്. നിങ്ങൾക്കിത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, ബ്ലൂ ആണോ അതോ ഇനി ഗ്രീൻ ആണോ എന്നുള്ള ചിലപ്പോൾ മിക്സ് ചെയ്തൊക്കെ ഇങ്ങനെ പോകും, അതിന് ന്യൂട്രൽ അണ്ടർടോൺ എന്ന് പറയും. ഇതാണ് നമുക്ക് വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. എനിക്ക് ക്ലിയർ ആയിട്ട് എനിക്ക് കാണാൻ പറ്റും എൻ്റെ ഗ്രീനാണ്. അപ്പോൾ ഞാൻ വാം അണ്ടർടോണിൽ വരുന്ന ഒരാളാണ്. ഇനി അടുത്തൊരു ടെസ്റ്റ് എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാനാണെങ്കിൽ ജ്വല്ലറി ടെസ്റ്റ് നടത്താം. ഇപ്പോൾ നമ്മൾ ഒരു ഓർണമെൻറ്റ്സ്, നമുക്കിപ്പോൾ ഗോൾഡ് സിൽവർ ഓർണമെൻറ്റ്സ് എല്ലാം യൂസ് ചെയ്യുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ ഒരു ഗോൾഡ് മാലയാണ് കേട്ടോ കൂടുതൽ. നിങ്ങൾ മാല വെച്ച് നോക്കുക. ഒരു മാല, ഒരു ഗോൾഡൻ മാല എടുത്ത് നിങ്ങൾ വെച്ചിട്ട് ഒരു മിററിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുക. ഗോൾഡൻ മാലയും ആദ്യം വെച്ച് നോക്കുക, അടുത്തത് സിൽവർ മാലയും വെച്ച് നോക്കുക. ഇതിൽ നിങ്ങൾക്ക് ഗോൾഡൻ ആണ് നിങ്ങൾക്ക് കുറച്ചും കൂടെ സ്യൂട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ വാം അണ്ടർടോണിലും, സിൽവർ ആണ് നിങ്ങൾ സിൽവർ വെച്ചപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ നല്ലൊരു നിങ്ങളുടെ ഫേസിനൊരു ഗ്ലോ ഒക്കെ വരുവാണ് അല്ലെങ്കിൽ ഒരു അങ്ങനെ തോന്നുവാണെങ്കിൽ നിങ്ങൾ കൂൾ അണ്ടർടോണിലുമാണ്. അതല്ല, നിങ്ങൾക്ക് ഇത് രണ്ടും വെച്ചപ്പോൾ ആ കുഴപ്പമില്ല, എനിക്ക് രണ്ടും ചേരുന്നുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ന്യൂട്രൽ അണ്ടർടോണിൽ വരുന്ന ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാൻ പറ്റുന്ന കാര്യമാണ്. നമ്മൾ അണ്ടർടോൺ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇനി അടുത്തൊരു മെത്തേഡ് ഈസി ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മൾക്ക് വെയിലത്ത് പോയിട്ട് നല്ല വെയിൽ കൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിൽ കയറി വരുവാണ്. നമുക്ക് കാണാം ചിലർ നല്ല കരിവാളിച്ചിരിക്കും, ചിലർ നല്ല പിങ്കായിട്ടിരിക്കും. കണ്ടിട്ടില്ലേ? നല്ല പുറത്തുനിന്ന് കയറി വരുമ്പോൾ നല്ല കവളൊക്കെ നല്ല ചുമ ചുമാന്നിരിക്കും. ഈ ടാൻ അടിച്ചിരിക്കുന്നവർ വാം അണ്ടർടോണിലും ഈ ഇവിടെ ഇങ്ങനെ പിങ്കായിട്ട് കുറച്ച് റെഡിഷ് ആയിട്ടൊക്കെ ഇരിക്കുന്നവർ കൂൾ അണ്ടർടോണിലുമാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. നമ്മുടെ സ്കിൻ ടൈപ്പ് അറിഞ്ഞിരിക്കുക, നമ്മുടെ സ്കിൻ ടോൺ അറിഞ്ഞിരിക്കുക, നമ്മുടെ അണ്ടർ ടോൺ അറിഞ്ഞിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ അണ്ടർ ടോണൊക്കെ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യാൻ വളരെ ഈസിയാണ്. അപ്പോൾ അതെല്ലാം ഇനി മുമ്പോട്ടുള്ള വീഡിയോസിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഇതിപ്പോൾ എനിക്ക് എന്താ പറയുക, കവർ ചെയ്യാൻ പറ്റിയ കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. ഈ ടെസ്റ്റും നമ്മൾ അണ്ടർടോൺ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി എന്താ പറയുക മെത്തേഡ്സ് അവർ പറയുന്നുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മൂന്ന് മെത്തേഡ്സാണ് ഞാനിതിൽ പറയുന്നത്. വളരെ ഈസി അല്ലേ? വെയിൻ ടെസ്റ്റ് ഒക്കെ നമുക്ക് നമ്മുടെ പകൽ വെളിച്ചത്തിൽ ഒന്ന് പോയി ഇറങ്ങി നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളുടെ അണ്ടർടോൺ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ വളരെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സീരീസ് കൊണ്ട് വന്നിരിക്കുന്നതും. അപ്പോൾ എന്തെങ്കിലും പോരായ്മകളൊക്കെ കാണുമെങ്കിൽ ക്ഷമിക്കുക, കൂടെ നിൽക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ചോദിക്കണം കേട്ടോ. അപ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങളിത് കണ്ടു എന്നുള്ളതിൻ്റെ ഒരു സന്തോഷം എനിക്കും വരും. നിങ്ങളത് ചോദിക്കുന്നത് എനിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ എനിക്കറിയാൻ പാടില്ലായിരിക്കും, എല്ലാം എല്ലാം അറിഞ്ഞിട്ടല്ല ഓരോരുത്തർ വന്നിരിക്കുന്നത്. ചിലപ്പോൾ എനിക്കറിയില്ലായിരിക്കും, ഞാനത് സെർച്ച് ചെയ്യും, അതിൻ്റെ എന്താണ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാൻ പഠിച്ചെടുത്ത് എനിക്ക് എന്നെ പഠിപ്പിച്ച ഫാക്കൽറ്റീസിൻ്റെ അടുത്തൊക്കെ എനിക്ക് ചോദിക്കാം. അപ്പോൾ ചിലപ്പോൾ എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എപ്പോഴും പറയാറുള്ള പോലെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും. Until then, bye bye.